Hi all, Thalir IEP സെൻറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ എജ്യുക്കേഷൻ എന്താണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. സ്പെഷ്യൽ എജ്യുക്കേഷൻ എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാരായ അല്ലെങ്കിൽ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസമാണ് സ്പെഷ്യൽ എജ്യുക്കേഷൻ എന്നത്. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സ്പെഷ്യൽ എജ്യുക്കേഷൻ നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്യണം. അതായത് കുട്ടി ജനിച്ച കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ നമുക്ക് സ്പെഷ്യൽ എജ്യുക്കേഷൻ കൊടുത്തു തുടങ്ങാം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് ഈ സ്പെഷ്യൽ എജ്യുക്കേഷൻ എന്നത് വെറും എഴുത്ത് വായന എന്നുള്ളതാണ് എന്നാണ് ഒരു മിഥ്യാധാരണ. എന്നാൽ കുട്ടിയുടെ ചെറിയ പേശികളുടെ ചലനം മുതൽ കുട്ടികളുടെ അറ്റൻഷൻ, I hand coordination, അതായത് കണ്ണും കൈയും തമ്മിലുള്ള പ്രവർത്തനം, കൈകളുടെ ചെറിയ പേശികളുടെ പ്രവർത്തനം, കുട്ടിയുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനം, കുട്ടികളുടെ ശ്രദ്ധ, ഇതെല്ലാം ഫോക്കസ് ചെയ്താണ് നമ്മുടെ സ്പെഷ്യൽ എജ്യുക്കേഷൻ ഉള്ളത്. അപ്പോൾ ഒരു കുട്ടി ഭക്ഷണം കഴിക്കാൻ അറിയാത്ത കുട്ടിയാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കാനുള്ള ട്രെയിനിങ് അടക്കം സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ വരുന്നുണ്ട്. അതായത് ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ് എന്ന് പറയും. അതായത് ഒരു ദൈനംദിന കാര്യത്തിൽ കുട്ടിയെ പ്രാപ്തനാക്കാനുള്ള എഡ്യൂക്കേഷൻ മുതൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നീട് എഴുത്തിൻ്റെ കാര്യം വരുന്ന സമയത്ത് കുട്ടിയുടെ ഫൈൻ മോട്ടോർ സ്കിൽ, അതുപോലെ അതായത് ഈ 5 വിരലുകളുടെയും പ്രവർത്തനം കൃത്യമായിട്ട് കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ കുട്ടിക്ക് കാര്യമായിട്ട് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ സ്പീച്ചിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ എല്ലാ ഇതിലും എല്ലാ ഏരിയയിലും ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ ഒരു കുട്ടി എത്തിക്കഴിഞ്ഞാൽ കുട്ടിയുടെ പ്രശ്നം എന്താണോ എന്ന് നോക്കി അതിനനുസരിച്ച് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കുട്ടിക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. അതിൽ ഫിസിയോതെറാപ്പി, ഓക്യുപ്പേഷൻ തെറാപ്പി, അതേപോലെ സ്പീച്ച് തെറാപ്പി, അതിനെല്ലാം നമ്മൾ ഒരു തെറാപ്പിസ്റ്റിൻ്റെ സേവനം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കേണ്ടി വരും. അതായത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് ഒരു കുട്ടിയെ, ഒരു ഭിന്നശേഷി കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യേണ്ടത് ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ്. ഈ ടീമിൽ തെറാപ്പിസ്റ്റ് വരുന്നുണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വരുന്നുണ്ട്, ഡോക്ടേഴ്സ് വരുന്നുണ്ട്, സൈക്കോളജിസ്റ്റ്, എല്ലാവരും കൂടി ഒത്തുചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ കുട്ടിയുടെ പ്രയാസങ്ങളെ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ ആൻഡ് ഏർലി എത്രയും നേരത്തെ കണ്ടെത്തുന്നു, ആ എത്രയും നേരത്തെ ഇടപെടുമ്പോൾ ആ കുട്ടിയുടെ പ്രയാസങ്ങൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കും. പലപ്പോഴും നമ്മുടെ പാരൻസ് ചെയ്യുന്ന ഒരു തെറ്റായൊരു കാര്യം, ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ സ്പീച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം കണ്ടാൽ കുറച്ചുകൂടി അവർ വെയിറ്റ് ചെയ്ത് നോക്കും. ആ കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവർ സംസാരിക്കാൻ വേണ്ടിയിട്ട് 2 വയസ്സെടുത്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ കുട്ടിയുടെ ട്രെയിനിങ് കൊടുക്കുന്ന ആ ഒരു സമയം നീട്ടി നീട്ടി കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് കുട്ടിക്ക് പെട്ടെന്ന് മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ല. നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് 0 to 6 years ആണ് ത്വരിതഗതിയിലുള്ള ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. ആ സമയത്ത് തന്നെ ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ പ്രയാസങ്ങൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. പിന്നെ സ്പെഷ്യൽ എജ്യുക്കേഷൻ എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, +2 കഴിഞ്ഞ് സ്പെഷ്യൽ എജ്യുക്കേഷൻ കോഴ്സ് ഉണ്ട്. ഈ കോഴ്സ് കഴിഞ്ഞാൽ 2 വർഷത്തെ കോഴ്സാണ്, ഓഫ്ലൈൻ കോഴ്സാണ്. ഈ കോഴ്സ് കഴിഞ്ഞാൽ നമുക്കൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.